മൾട്ടിവേഴ്സ് ന്യൂസിലേക്ക് സ്വാഗതം. ചാനൽ ചർച്ചകൾ ഇന്ന് വരെ എടുത്ത് അലക്കാൻ പറ്റാത്ത ഒരു വെറൈറ്റി സാധനമായിട്ടാണ് നമ്മുടെ ചാനലിൽ നിന്ന് വന്നിരിക്കുന്നത്. മയങ്ങിക്കിടക്കുന്ന യുവത്വം. ജനതകളുടെ ഇന്ന് ഏറ്റവും കൂടുതലും നേരിട്ടുകൊണ്ടിരിക്കുന്ന വെല്ലുവിളികളൊന്നായ മയങ്ങിക്കിടക്കുന്ന യുവത്വത്തേക്ക് നമുക്ക് സ്വാഗതം. എന്താണ് മയങ്ങിക്കിടക്കുന്ന വിധം? ജനതയിലുണ്ടായ ലഹരി ഉപയോഗം, മദ്യപാനം, ഇതിലുണ്ടാകുന്ന സാമൂഹ്യ ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണെന്ന് ഇവിടെ ചർച്ച ചെയ്യും. പ്രശസ്ത ലഹരി വിരുദ്ധ ഗവേഷകനും ആക്ടിവിസ്റ്റും ഘോരഘോരമായി പേന കൊണ്ട് പേന തന്റെ ആയുധമാക്കിയ നമ്മുടെ മുഖ്യ വിശിഷ്ടാതിഥി തെങ്ങുവിള രായപ്പനെ സ്വാഗതം.
തെങ്ങോള രാജപ്പൻ.
ഏ അല്ല, ഞാൻ പരിചയപ്പെട്ട സാർ, സോറി, തെങ്ങുവിള രാജപ്പൻ.
ഉം.
അടുത്തത് സാമൂഹ്യ നിരീക്ഷകൻ, ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും ശക്തമായ പോരാളിയുമായ നമ്മുടെ പ്രധാന അതിഥി പെരപ്പങ്കോട് രാജൻ.
നമസ്കാരം.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വിഷയത്തിലേക്ക് ആദ്യമായി ഞാൻ ചോദിക്കാൻ പോകുന്നത് തെങ്ങുവിള രാജപ്പനോടാണ്. നമുക്കറിയാം, സമൂഹത്തിൽ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് മയക്കുമരുന്ന്. ജനത ഇന്ന് ഉറങ്ങിക്കിടക്കുകയാണ്. നമുക്ക് ഉണർത്താനായിട്ട് എന്താണ് ജനതയെ ഉണർത്താനായിട്ട് ചെയ്യാനുള്ളത്? നമുക്ക് ആദ്യം സാമൂഹ്യ വിരുദ്ധത അല്ലെങ്കിൽ ലഹരി വിരുദ്ധ ഏറ്റവും വലിയ ശക്തമായ ലഹരിക്കെതിരെ പോരാടിയ തെങ്ങുവിള രാജപ്പനോട് തന്നെ ആദ്യം ചോദിക്കും, എന്താണ് സാർ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ് ഈ മയങ്ങിക്കിടക്കുന്ന യുവത്വം?
അതായത് മയങ്ങിക്കിടക്കുന്ന യുവത്വത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഒരു ഞാനൊരു സാമൂഹിക നിരീക്ഷണം നടത്തുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് നമുക്കിത് പെട്ടെന്നൊന്നും സമൂഹത്തിനെ മാറ്റിയെടുക്കാൻ പറ്റില്ല. കാര്യം ഇത് ബാധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമൂഹികവും രാഷ്ട്രീയവും സാമ്പത്തികവും മാനസികപരമായിട്ടുള്ള എല്ലാ തലത്തിലും ഈ ലഹരി ബാധിക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ തലമുറ ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ സമൂഹത്തിൽ വളരെ വലിയ നിലയിലൊക്കെ പോകാനുള്ള ചെറുപ്പക്കാർ നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
വളരെ ശരിയാണ്.
ആ അപ്പം അതിന് നമുക്കൊരു അവയർനെസ് കൊടുത്തോണ്ടിരിക്കുകയാണ്. നമ്മൾ ഗവൺമെന്റ് തലത്തിലായാലും സാമൂഹിക രാഷ്ട്രീയ എല്ലാ മേഖലയിലും ഇത് അവയർനെസ് കൊടുത്തോണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ പയ്യന്മാർ ശരിയാവണില്ല. അപ്പൊ അതിനെപ്പറ്റിയാണ് ഞാനിപ്പോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, എങ്ങനെ അവനെയൊക്കെ നന്നാക്കി എടുക്കുമെന്നുള്ള രീതിയാണ്.
അപ്പൊ നമുക്ക് ഇപ്പം ഒരുപാടായിട്ട് പുതിയ ഐറ്റം ലഹരി പദാർത്ഥങ്ങൾ ഇപ്പൊ ഇന്ന് സമൂഹത്തിൽ ഇങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
ഇതിനെക്കുറിച്ച് താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
പുതിയ പല വെറൈറ്റികളും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളായിരുന്നാലും മുതിർന്നവരായിരുന്നാലും ഇത് പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
താങ്കൾ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ആളാണോ?
ഞാനോ ഇതൊന്നും ഉപയോഗിക്കാറില്ല. ഞാൻ കഞ്ചാവ് മാത്രമേ അടിക്കാറുള്ളൂ.
ഓക്കെ, അതിലേക്ക് പിന്നെ വരാം. അടുത്തതായിട്ട് ഞാൻ ചോദിക്കാനുള്ളത് സമൂഹത്തിലെ ഇന്നത്തെ കറണ്ട് പോക്ക്, നമ്മുടെ നിലവിലുള്ള പോക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ ഇന്ത്യൻ മൊത്തം ടോട്ടൽ ജനത എടുത്തു കഴിഞ്ഞാലും ലഹരി എന്ന് പറഞ്ഞൊരു മാറ്റി നിർത്താൻ പറ്റാത്തൊരു സാധനമാണ്. അത് യുവത്വങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്. നമുക്ക് നമ്മൾ രാഷ്ട്രീയപരമായിട്ടുള്ള അതിൻ്റെ അല്ലെങ്കിൽ ഈ സമൂഹത്തിൻ്റെ ഇടയിൽ അതിനുള്ളൊരു പിടിച്ചു കയറ്റം എങ്ങനെയാണ് നമുക്ക് രായണ്ണൻ്റെ ചോദിക്കാം, എന്താണ് നിങ്ങൾ അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അത് ഇപ്പോൾ എല്ലായിടത്തും സാധനങ്ങളും വിൽക്കാനുണ്ട്. എല്ലാ പെട്ടിക്കടകളിലും സാധനങ്ങൾ കിട്ടുന്നുണ്ട്. പല ഡോക്ടർമാരും സാമൂഹ്യ നിരീക്ഷകന്മാരുമാണ് അതിന് ഒത്താശ ചെയ്ത് കൊടുക്കുന്നതായിട്ടാണ് നമ്മൾ അറിഞ്ഞത്. പോലീസ് മേധാവികൾ അവർക്ക് പൈസ കൊടുത്തിട്ടാണ് ഈ സംഭവങ്ങൾ കടകളിലും ലഹരി പദാർത്ഥങ്ങൾ വിൽക്കുന്നത്. അപ്പോൾ പല ആൾക്കാർക്കും ഇതിനകത്ത് പങ്കുണ്ട്. സാധനങ്ങൾ വാങ്ങിക്കുന്നു, ലഹരി പല രീതിയിലും കടത്തിക്കൊണ്ടുവന്നാണ് കച്ചവടം ചെയ്യുന്നത്. സാമൂഹ്യ നിരീക്ഷണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോരുത്തന്മാർ വന്ന് ലേബലിൽ ഇരുന്നു കൊണ്ട് അവരുടെ ഒത്താശയോട് കൂടിയാണ് കച്ചവടങ്ങൾ നടക്കുന്നത്.
അല്ല, അപ്പൊ ഞാൻ പറയുന്നത് പറഞ്ഞപ്പോ താങ്കളും ഒരു സാമൂഹിക നിരീക്ഷകനായ സ്ഥിതിക്ക് അപ്പൊ താങ്കളും ഇതിന്റെ ഒരു പങ്ക് പങ്കാളിയാണോ? എന്റെ ചോദ്യം ഏതാണ്?
ഞാൻ നിരീക്ഷണം മാത്രമേ ഉള്ളൂ.
ആ അപ്പൊ താ
ഒരു മറഞ്ഞിരുന്ന് നിരീക്ഷിക്കും, അത്ര മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. വേറെ നമുക്കൊന്നും അതിലോട്ട് കിടക്കാൻ പറ്റൂല. നമ്മൾ ആ ഒരു കാര്യങ്ങൾ നമ്മൾ ഇടപെടാറില്ല. ബാക്കി പോലീസും ഡോക്ടർമാരൊക്കെ നോക്കും.
അപ്പൊ എനിക്ക് അടുത്ത് ചോദിക്കാനുള്ളത് ഈ ബാലരാമപുരം ശംഭു സമരം, അതിനെക്കുറിച്ച് എന്താണ് താങ്കൾ പറയാനുള്ളത്? താങ്കൾ ഒരു മുൻ നേതൃത്വത്തിൽ നടത്തിയ ഒരു സമരമാണ്, എന്താണ് അത് പറയാനുള്ളത്?
അത് ശമ്പ് സുലഭമായിട്ട് കിട്ടിയപ്പോൾ പിന്നെ ആ സമയം അവിടെ അവസാനിക്കുകയും ചെയ്തു. അതോടുകൂടി അവിടെ ആൾക്കാരെ പ്രശ്നങ്ങളെ പരിഹരിച്ചു.
അതിന്റെ ലക്ഷ്യം, ജനങ്ങളിലേക്ക് താങ്കൾ എത്തിച്ച ഒരു മെസ്സേജ് എന്താണ്?
ജനങ്ങളിലേക്ക് ഞാൻ എത്തിച്ച മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൈസ കൂട്ടി വിൽക്കുന്ന പരിപാടി ഉള്ള കടക്കാരെ പൂട്ടിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം സുലഭമായിട്ട് കിട്ടും.
തീർച്ചയായും തീർച്ചയായും.
അപ്പം അങ്ങനെയുള്ളത് അത് അഡിക്ഷൻ കൂടാനുള്ള കാരണമേ ഈ വില കൂട്ടി വിൽക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ വില കുറച്ച് വിറ്റ് കഴിഞ്ഞാൽ ആൾക്കാർ കുറച്ച് നേരത്തെ കൂട്ടി കുറേ കൂടുതൽ സാധനങ്ങൾ മാറ്റി വീട്ടിൽ വെച്ച് ഉപയോഗിക്കും. പഞ്ചാബായാലും പിന്നെ അതുപോലെ ശംഭുവൊക്കെ സാധനം പിന്നെ ഇങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിച്ച് വീട്ടിൽ ഉപയോഗിക്കും. ഇത് വില കൂട്ടി വിൽക്കുമ്പോഴാണ് അഡിക്ഷൻ കൂടുന്നതായിട്ടാണ് എനിക്ക് പറയാനുള്ളത്. ഈ വില കൂട്ടി വിൽക്കരുത്.
ഓ
സുലഭമായിട്ട് പത്തും പതിനഞ്ചും പാക്കറ്റൊക്കെ ഹോൾസെയിലായിട്ട് അവർ കൊടുക്കണം. അവർ ഉപയോഗിച്ച് മടുക്കണം. എന്നാൽ മാത്രമേ ഇതൊക്കെ ഈ സമൂഹത്തിൽ നിന്ന് പോവുള്ളൂ.
ഓക്കെ സാർ. അപ്പൊ എനിക്ക് അടുത്ത് ചോദിക്കാനുള്ളതെന്ന് പറയുമ്പോൾ, അപ്പോൾ താങ്കൾ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടത്തിൽ ലാബിലൊരു പരീക്ഷണം നടത്തി പുതിയൊരു ഐറ്റം കണ്ടുപിടിച്ചു.
ആ ഉം ഉം ഉം
അപ്പോൾ അതിനെതിരെ താങ്കളുടെ പേരിൽ ഒരു കേസൊക്കെ വന്നായിരുന്നു. അപ്പോൾ ഇത് ഇന്ന് സമൂഹത്തിൽ സുലഭമായിട്ട് അത് വരുന്നുണ്ട്. ഇതിൽ താങ്കൾക്കുള്ള പങ്ക് പങ്ക് എന്താണ്? താങ്കളത് പറയുന്നു എനിക്ക് കയ്യബദ്ധം പറ്റിയതാണെന്ന്. പക്ഷെ ഇത് ഇപ്പം ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കിടില ഐറ്റമാണെന്നാണ് ഈ സമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
അതായത് ഇപ്പോൾ ഞാനിത് കണ്ടുപിടിച്ചതെന്ന് പറയുമ്പം കേരളത്തിന് വേണ്ടിയല്ല കണ്ടുപിടിച്ചത്, അത് ഇന്റർനാഷണൽ ലെവലിന് വേണ്ടി ഞാൻ ആഗോളതലത്തിലേക്ക് ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഞാൻ കണ്ടുപിടിച്ചത്.
ഇത് മരുന്നാണോ?
ആ ഇതൊരു കെമിക്കൽ പ്രോഡക്റ്റ് ആണ്. പക്ഷേ ഞാനത് എൻ്റെ ഒരു നിരീക്ഷണത്തിലൂടെ ഞാനത് കണ്ടുപിടിച്ചു. അമേരിക്കയിൽ, അതായത് ഞാൻ ടെക്സാസ് യൂണിവേഴ്സിറ്റിയിൽ എൻ്റെ എനിക്കൊരു പ്രബന്ധം അവതരിപ്പിക്കേണ്ടതായിട്ടുണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അതിനുവേണ്ടി അവിടുത്തെ യുവത്വങ്ങൾ എന്തുകൊണ്ട് ഇത് ഉപയോഗിച്ച് നശിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് ഒരു റിസർച്ച് നടത്തുകയും അങ്ങനെയാണ്.
ഡോക്ടർമാർ തന്നെയാണ് ഇങ്ങനെ സാധനങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്നത്.
ആ ഏ അങ്ങനെ എന്നെ എന്നെ പോലെ എന്ന് നീ ഇവിടെ ആ ഞാനൊരു കണ്ടുപിടുത്തം ഇപ്പൊ ആറ്റം ബോംബ് ഉണ്ടാക്കി ഇപ്പം ഐൻസ്റ്റീന് അതിനെ തത്വം കണ്ടുപിടിച്ചെന്ന് പറഞ്ഞ് അത് അത് പിൽക്കാലത്ത് അത് ദുർവിനിയോഗം ചെയ്തു.
ഇയാളെ പോലെയുള്ളവരാണ് ഈ സമൂഹത്തിൽ ഈ സാധനങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്നത്. അതാണ് ജനങ്ങൾ ഇല്ലാതാവാനുള്ള മെയിൻ കാരണം.
ഞാൻ എടുത്ത ഈ ഒരു ചെറിയൊരു ഒരു മെത്ത് പോലുള്ള അല്ലെങ്കിൽ ഒരു എം ഡി എം എ പോലുള്ള എൻ്റെ ഒരു പ്രോഡക്റ്റിന് കോപ്പി അടിച്ചുകൊണ്ട് പോയി.
അപ്പൊ ഇത് കോപ്പിറൈറ്റ് കേസ് കൊടുത്ത് അത് അപ്പൊ ഇത്
കോപ്പിറൈറ്റ് എനിക്ക് കിട്ടിയില്ല, എനിക്ക് പത്ത് പൈസ പോലും കിട്ടിയില്ല. ഞാൻ അതിനു വേണ്ടി അഹോരാത്രം വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് ഉപയോഗിക്കരുത്. ഞാൻ കണ്ടുപിടിച്ചതുപോലെയല്ല ഇപ്പൊ ഇറങ്ങുന്നത്. അത് വളരെ മാരകമാണ്, ആന്തരിക അവയവങ്ങളെയൊക്കെ കാർന്നു തിന്നും
അല്ല, താങ്കൾ ഇതിന്റെ ഒരു ലോബിയിൽ പെട്ടതായിട്ട് ഇടയ്ക്കൊരു വാർത്ത കേട്ടായിരുന്നു. അതിനെക്കുറിച്ച് എന്താണ്, സത്യമാണ്?
എന്നൊക്കെ നമ്മളെ ശത്രുപക്ഷം അങ്ങ് പറയുന്നുണ്ട്. എനിക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞാനിതൊരു റിസർച്ചിന് വേണ്ടി മാത്രമാണ് നടക്കുന്നത്.
ഇത് ഇവരൊക്കെയാണ് ഈ സാധനങ്ങൾ ഉണ്ടാക്കി വിറ്റിട്ട് നമ്മളെപ്പോലുള്ള സമൂഹത്തിലുള്ളവരെ ഇതിൽ ഇടപെടാൻ വേണ്ടി ഇവർ കൊണ്ടുവരും.
ഇല്ല കൂടെ എന്ന്
ഇവ
ഇവനെ പോലെയുള്ള വിവരം കെട്ടവന്മാരെ ആദ്യം ഈ ചാനൽ ചർച്ചയിൽ ഒഴിച്ചിരുന്ന് ഇവനെ ഇറക്കിയുള്ളൂ.
ഇയാളെയൊക്കെ ഇയാൾ ഇയാൾ ആരാണെന്നാണ് ഇയാളെ ധാരണ? ഇയാൾക്ക് വെറും ഇയാളൊക്കെ കെമിക്കലുകൾ ഉണ്ടാക്കി വിറ്റിട്ടാണ് സമൂഹ പ്രവർത്തനം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങുന്നത്.
ഏടാ കൂടെ ഇവനെയൊക്കെ കിടക്കുന്ന വിവരം കെട്ടവന്മാരെയൊക്കെ പിടിച്ച് നിർത്തി.
നമ്മൾ ഈ സാധനങ്ങൾ കുറഞ്ഞ രീതിയിൽ ആൾക്കാർക്ക് വാങ്ങിച്ചു കൊടുക്കാതിരിക്കാൻ വേണ്ടിയാണ്.
ആ നമ്മൾ ചർച്ചയിൽ നിന്ന് തെന്നി മാറുന്നു, ചർച്ചയിൽ നിന്ന് തെന്നി മാറുന്നു.
ഓക്കെ,
അടുത്തത് ഞാൻ പറയുന്നത്
ഇയാളെയൊക്കെ ആദ്യം പറഞ്ഞു വിടണം ചാനലിൽ നിന്ന്. ആവശ്യമില്ലാത്ത ചർച്ചകളിലൊക്കെ വിളിച്ചിരുത്തിയിരിക്കുന്നു സാമൂഹിക നിരീക്ഷണം.
ഇത് ഒന്നാമത്തെ കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് പറയുമ്പോൾ, ഇന്നത്തെ യുവത്വങ്ങളിൽ മാത്രമല്ല ഈ മുതിർന്നവരിൽ ഉള്ള ഉപയോഗമാണല്ലോ ഈ യുവത്വങ്ങളിലേക്ക് എത്തുന്നത്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
അതിനെക്കുറിച്ച് ഞാൻ പറയാം.
ആ അപ്പൊ
അല്ല, ഞാൻ പറയാത് അയാൾ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവൂല. അയാൾക്ക് അയാൾ വിൽക്കുന്ന കച്ചവടത്തിന്റെ കാര്യമാണ് അയാൾ പറയുന്നത്.
ആ എങ്കിൽ താങ്കൾ അപ്പൊ ചോദ്യം താങ്കളോടാണ്, ഈ ഈ എന്തുകൊണ്ട് ഈ മുതിർന്നവരിൽ നിന്ന് കൈമാറി പോകുന്നതാണോ ഈ സാധനം?
മുതിർന്നവർ ഒരു സൈഡിൽ നിന്ന് ഇതുപോലെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നത് മറ്റുള്ളവർ കാണുന്നു, കൊച്ചുകുട്ടികൾ കാണുന്നു. അവർ പിറ്റേ ദിവസം കടയിൽ പോയി പൈസ കൊടുത്ത് എൻ്റെ അച്ഛൻ ഇന്നലെ വാങ്ങിച്ച സാധനം എവിടെ എന്ന് പറഞ്ഞാൽ അത് വാങ്ങിച്ച് ഉപയോഗിച്ചു കൊടുക്കും. അപ്പോൾ അതല്ല ഇവിടെ വിഷയം. നമ്മൾ ഇത്തരം സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത് ലിമിറ്റ് വേണം. സാധനങ്ങൾ വളരെ കുറച്ചേ ഉപയോഗിക്കാവൂ. അപ്പം നമുക്ക് അസുഖങ്ങളുണ്ടാവില്ല.
ആ ഈ ആ ഈ പറയുന്ന തിങ്കൾ ഈ ശംഭു സമരം നടത്തിയത്, പിന്നെ അടുത്തത് അടുത്തത് താങ്കളൊരു ഒരു റെവല്യൂഷണറി മൂവ് താങ്കൾ ഇത് മുന്നോട്ട് വെച്ചിട്ടുണ്ട്, കൂൾ സമരം. ഈ ഇത് കൊണ്ട് താങ്കൾ എന്താണ് ഉദ്ദേശിച്ചത്? താങ്കളൊരു ഒരു സമയത്ത് ഇത് നല്ലൊരു ഉപദേശമാണോ ഇത് ജനതയ്ക്ക് നൽകുന്നത്? താങ്കളെ കുറിച്ച് ഭയങ്കരമായിട്ടുള്ള പരാമർശങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
സ്ഥിരമായിട്ട് ശമ്പു വെച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊരു ചേഞ്ചിന് വേണ്ടി കൂട് വെക്കട്ടെ. അങ്ങനെ ക്യാൻസർ രണ്ടിലും ക്യാൻസർ വരും. ക്യാൻസർ വന്ന് എല്ലാവരും ആശുപത്രിയിലാവും. അപ്പൊ ശമ്പുവിന്റെ നാട്ടിൽ സഹിക്കാൻ പറ്റുന്ന കൂട് വെക്കണതിൽ വലിയ തെറ്റൊന്നുമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ,
അപ്പൊ കൂട് വെക്കുന്നവർ ശംഭുവിലേക്ക് തിരിച്ചു പോകാതിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ അതിനെ ശക്തമായിട്ട് എതിർത്തുകൊണ്ട് എല്ലാം നിരോധിക്കേണ്ടി വരും.
അത് അതുപോലെ തന്നെ എനിക്ക് തെങ്ങുവിള രാജപ്പനോട് ചോദിക്കാനുള്ള ചോദ്യം, താങ്കളുടെ ടെക്സാസ് യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രബന്ധത്തിന്റെ ഒരു അടിക്കുറിപ്പ് ഞാൻ വായിക്കാം.
ആ ആ ചോദിച്ചു.
It will be the international of the articulation of the classification classification under the university classification of the dedication of the N D M A class.
yes
That will be the Malaysian Indian Bureau of the അയാള് അയാൾ അത് അദ്ദേഹം കുറിച്ചു വെച്ചിരിക്കുന്ന ഒരു തത്വം ഈ ഒരു പ്രബന്ധത്തിന്റെ ഒരു ഭാഗമാണ് ഞാൻ വായിച്ചു കൊടുത്തത്.
അയാൾക്ക് മനസ്സിലായി കാണൂല, അയാൾക്ക് മനസ്സിലായി കാണൂല.
അദ്ദേഹം എന്തുകൊണ്ടാണ് ഇത് ഉദ്ദേശിക്കുന്നത്? താങ്കൾ ഇതിനെ അവിടെ ഒരു വലിയൊരു ക്ലാസ് തന്നെ എടുത്തു കൊടുത്തത്, അപ്പൊ അതിനെ കുറിച്ച് താങ്കൾ എന്താണ് പറയുന്നത്?
ആ I was in difference between the narcotics, the symptom of the new generation people is the difference of the uh, democratic country of the development of the Indian democratic, American and the Republic and the Yali Kayan.
അയാളവിടെ ക്ലാസ് ചെയ്ത് അയാൾ സാധനം ഉണ്ടാക്കി പൊടിച്ച് വിറ്റിട്ടാണ് അയാൾ ക്ലാസ് ഉണ്ടാക്കുന്നത്.
That will be including the American is Shanghumukham, Kadappuram and Kovalam and Goa, the including the using uh, the problem.
കായം സാമ്പാർ പൊടിക്കകത്താണ് ചേർക്കാറുള്ളത്. sambar ഉണ്ടാക്കുമ്പോഴാണ് കായം ചേർക്കുന്നത്. ലഹരിയുടെ കാര്യം പറയുമ്പോൾ ലഹരി ഉണ്ടാക്കുന്ന കാര്യമാണ് പറയാനുള്ളത്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ
That's very different of the irony of the adversity versus jackfruit of the pineapple mango sit.
Yes, that's the American culture of the adopting Indian, the, that will be the, including the uh, democratic uh, people using the narcotic uh, uh, culture.
Yes, yes, that that was uh, the independence of the tire of the game.
Yes, yes, thyroid is the main problem. Thyroid and um, that uh, and cancer, uh, cancer is symptom as the my main thing is uh, main cancer is uh, developed the body, human body is.
ലഹരിയുടെ കാര്യം പറയാൻ വന്നപ്പോൾ ഒരു രോഗത്തിന്റെ കാര്യമാണല്ലോ പറയുന്നത്.
Uh, but then I was in uh, speaking the uh, yeah, humanity is uh, yeah, yeah, cultural humanity in the addicted that uh, using the
That's I I want to do to that uh, as well as feasible possible lots of മുദ്രപത്രം.
നമുക്ക് മനസ്സിലാവാത്ത ഭാഷയിലാണ് അവർ സംസാരിക്കുന്നത്.
narcotic problem.
അപ്പോ ഇത് ഇത് അദ്ദേഹം പറയുന്നത് നമ്മളിവിടെ വ്യക്തമാണ്.
ആ കണ്ടിക്കൊന്നും മനസ്സിലായി കാണൂല, നമുക്ക് വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ മനസ്സിലാവുള്ളൂ. ആ പോടെ.
ഇയാളെ കണ്ണാടിയും വെച്ചോണ്ട് വന്ന്
അത് അദ്ദേഹത്തിന്റെ പ്രബന്ധത്തിൽ അയാൾ വ്യക്തമായി കുറിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ കടക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇപ്പോ രാഷ്ട്രീയക്കാരിലും സിനിമാക്കാരിലും ഉള്ള ഒരു ലഹരി ഉപയോഗം, അപ്പൊ താങ്കൾ അതിനെക്കുറിച്ച് എതിർത്ത് ഒരു സംസാരം നടത്തി ഇടയ്ക്ക് അതിനെക്കുറിച്ച് വിവാദമാക്കിയിട്ടുണ്ട്. അത് അപ്പൊ അതിനെക്കുറിച്ച് താങ്കൾ ഭയങ്കരമായിട്ട് ഘോരഘോരമായിട്ട് തർക്കിച്ച താങ്കൾ ഇപ്പോൾ ഇടയ്ക്ക് അനുനയത്തിലേക്ക് വന്നതിനുള്ള കാരണം എന്താണ്?
രണ്ടായിരത്തി പതിനാലിൽ ഉണ്ടായ ഒരു ലഹരി സംഘടനത്തിലൊരു നടനും നടിയും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ പെട്ടിരുന്നു. അന്ന് ഇതുപോലെയുള്ള സാധനങ്ങൾ കടത്തുന്നത് അവർ വഴിയായിരുന്നു കണ്ടെത്തി. ഇവര് കടത്തുന്നത് ഇതുപോലെയുള്ള ചാരായം, അതുപോലെയുള്ള അവിച്ച മുട്ട, ഇതൊക്കെ കൊണ്ടുപോയാലേ ചാരായം അടിക്കാൻ പറ്റുള്ളൂ.
എൻ്റെ എൻ്റെ റിപ്പോർട്ട് പ്രകാരം എൻ്റെ റിപ്പോർട്ട് പ്രകാരം ഇപ്പൊ ഏറ്റവും കൂടുതൽ
അവിച്ച മുട്ട വേണം, അതുപോലെ അച്ചാറ് വേണം, ഇതൊക്കെ വേണം കൊണ്ടുപോകാൻ. അല്ല ഇന്നത്തെ കാലത്ത് ഒരു കാട്ടിട്ട് വരയ്ക്കുന്ന സാധനങ്ങൾ അത് നാടൻ രീതിയിൽ അതൊന്നും പറ്റൂല. നമ്മളിത് കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ചാരായം ഇങ്ങനെയുള്ള സാധനങ്ങളെ ഉപയോഗിക്കാവൂ. കൂടിയ കൂടി
ഈ ചാരായം മാറ്റണവനെയൊക്കെ പിടിച്ച് ചാനൽ ചർച്ചയിൽ വെച്ചാൽ ഇങ്ങനെ ഇരിക്കും.
ഇയാൾ ഇയാളെ പണി നോക്കിയാൽ മതി.
എവനെ എവനെ പറഞ്ഞു വിടണം.
ഇയാൾ സമൂഹത്തിൽ ഇയാൾ നിരീക്ഷണം നടത്തിയാൽ മതി.
യവ യവ ഈ ചാനൽ യവൻ എന്തിനെന്ന് പറഞ്ഞാൽ യവൻ സൈഡ് സൈഡ് ശിവിക്കലായിരുന്നു എന്റെ പരിപാടി.
ഇയാളൊക്കെ മണൽ വെട്ടി അടിക്കണം. മണലും കൊണ്ടാണ് ഞാൻ വന്നത്.
എനിക്കറിയായിരുന്നില്ല അവന്.
അപ്പൊ അങ്ങനെയുള്ള സാധനങ്ങളാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്.
യവൻ പിടിച്ച്
നമ്മൾ വിഷയത്തിൽ തന്നെ മാറുന്നു.
അപ്പൊ അത് നമ്മളത് ഉപയോഗിക്കാൻ പ്രേരണ ഉണ്ടാവുന്നതാണ് നടന്മാരും നടിമാരും ഇങ്ങനെ പൊടിയില്ലാത്ത സാധനങ്ങൾ, ഈ വാറ്റ് ഇങ്ങനെയുള്ള സാധനങ്ങളാണ്.
ബ്ലാഡി കാണിച്ചു
അതാണെങ്കിൽ അന്തസ്സുണ്ട്. ഇത് മറ്റേ മയക്കുമരുന്ന്, അങ്ങനെയുള്ള
നമ്മള്
ഒരാളെ
പൊടി, മെത്ത്, കുത്ത്, ചത്ത് ഇങ്ങനെയുള്ള സാധനങ്ങളാണ് കൊണ്ടുവന്ന് വിൽക്കുന്നത്.
നമ്മളിവിടെ കാണുകയാണ്, നമ്മുടെ ചർച്ച എന്ന് പറയുന്നത് മയങ്ങി കിടക്കുന്ന യുവത്വമാണ്. യുവത്വത്തിലെ നമ്മള്
അതുകൊണ്ടാണ് മയങ്ങുന്നത്. അതാണ് ഞാൻ അയാളോട് പറയുന്നത്, മയങ്ങുന്ന സാധനങ്ങൾ അയാൾ ഉണ്ടാക്കി കൊടുക്കരുത്. പൊടി ഇങ്ങനെയുള്ള സംഭവങ്ങൾ വേണം ഉണ്ടാക്കി കൊടുക്കാൻ. അല്ലാതെ നമ്മൾ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിലോട്ട് കടക്കാൻ പാടില്ല.
അപ്പൊ എന്റെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പൊ ഇതിനെ താങ്കൾ കൈയടിച്ച് ആ കൈയടിച്ച് പാസ്സാക്കുകയാണ്.
ആ
ഇതിനെ ഇദ്ദേഹത്തിന്റെ പ്രധാന ലക്ഷ്യം എന്ന്
ആ അയ്യാടിച്ചല്ല അവൻ സംഭവിച്ചോണ്ട്. ആ പറയും.
അപ്പൊ നമ്മളിതിവിടെ കാണുകയാണ്. നമ്മുടെ ജനതയെ മാത്രമല്ല നമ്മുടെ സമൂഹത്തിലെ ഈ ഒരു കരട് നീക്കാൻ പറ്റാവുന്ന ഒരു സജഷൻ ഇന്ന് നമുക്ക് തെങ്ങുവള രാജപ്പനോട് തന്നെ ചോദിക്കും. ഇദ്ദേഹം പറയുന്നതെന്ന് പറയുമ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രബന്ധത്തില് പ്രബന്ധത്തിലെ രണ്ട്
ഇയാൾ ഞാനും കൂടെ ഷർട്ട് ഒരു പൈൻ്റ് എടുത്ത് വെച്ചിരിക്കുകയാണ്, ഇത് ചാനൽ ചർച്ച കഴിഞ്ഞ് അടിക്കാൻ വേണ്ടി.
ഇദ്ദേഹത്തിന്റെ രണ്ട് വരി ഇതിന്റെ ഇദ്ദേഹം പ്രബന്ധത്തിൽ ഇത് പറഞ്ഞിരിക്കുന്ന രണ്ട് വരി ഞാനിവിടെ പറയാൻ
എന്നിട്ടാണ് നമ്മൾ രണ്ടും കൂടെ പ്ലാൻ ചെയ്താണ് വന്നത്.
ആ പറയൂ.
ആഗ്രഹിക്കുന്നു. That's the reticulation of the Albulus cross is will the sky matter of the sky fall of the Marco year എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു കാര്യത്തെ നമ്മൾ വളരെ ശക്തമായും വ്യക്തമായും ഉന്നയിക്കേണ്ട ഒരു വിഷയമാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. എന്താണ് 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 ഈ ലിസ്റ്റ്?
അതില് അതില് ഞാൻ ഞാൻ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് ആ വർഷം.
That's the വർഷം രേഖപ്പെടുത്തുന്ന നമ്മൾ അതിൽ പറഞ്ഞിരിക്കുന്ന ലിസ്റ്റിനെ കുറിച്ച് നിങ്ങൾ പറയും. എന്താണ് ഈ കൺകറന്റ് ലിസ്റ്റ്?
ഇതിനകത്തുള്ള ലിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശംഭു, ചൈനി കൈനി, ഗണേഷ്, അതുപോലെ ഹിന്ദിക്കാരന്മാരുടെ പിന്നെ ഗുഡ്ക, ഇങ്ങനെയുള്ള സാധനങ്ങളാണ് കടയിൽ വിൽക്കുന്നത്. ഇത് വളരെ കുഴപ്പമില്ല. അതുപോലെ ഈ പൊടി, മയക്കുമരുന്ന് ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നതിന് പകരം ശംഭു മയക്കുമരുന്നൊക്കെ ഉപയോഗിച്ച്, ശംഭു, ഗണേഷ് ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ല. അമ്മൂമ്മമാരും അപ്പൂപ്പന്മാരും അങ്ങനെയുള്ള ആൾക്കാരാണ് ഈ കടയിൽ കച്ചവടം ചെയ്യുന്നത്. അവർക്ക് ജീവിതമാർഗമായി. പിന്നെ ചാരായം പറ്റുമ്പോൾ പഴയ കണക്കില്ല.
അപ്പൊ ഞാൻ ഒരു ചോദ്യം, നിങ്ങളുടെ നിങ്ങളുടെ മക്കൾ ഇത് ഉപയോഗിക്കുന്നുണ്ടോ? എന്തുകൊണ്ട് നിങ്ങളുടെ നിങ്ങളുടെ മക്കൾക്ക് ഇതുകൊണ്ട് നിങ്ങൾ എന്തുകൊണ്ട് ഇത് ഉപയോഗിക്കാൻ കൊടുക്കുന്നില്ല? ഇതിന്റെ ദൂഷ്യവശങ്ങൾ അറിയാതെ നിങ്ങൾ തന്നെ.
നമ്മളിത് ഉപയോഗിക്കാൻ കൊടുക്കേണ്ട കാര്യമില്ല. അവരവരെ കൂട്ടുകാരന്മാരിൽ നിന്ന് വാങ്ങിച്ചത് വെച്ചോളും. നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. ഇന്നത്തെ സമൂഹത്തിൽ അങ്ങനെയാണ്.
അപ്പൊ വളരെ ശരിയാണ്. നിങ്ങളെ ഏറ്റവും കൂടുതലും ഇതിന്റെ ഇതിങ്ങനെയുള്ള സമരങ്ങൾ നടത്തിയ സമൂഹത്തിൽ വിജയിപ്പിച്ചുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. അപ്പൊ നിങ്ങൾ ഇതിന് എതിരാണോ അതേ നിഷ്പക്ഷമായിട്ട് നിന്ന് ഇതിനെ എന്താണ് നിങ്ങൾ ഇത് എന്താണ് ചെയ്യുന്നത്? അതെനിക്ക് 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 ചോദിക്കാനുള്ളത് തെങ്ങുള്ള രാജപ്പനോടാണ്.
പൈസ കിട്ടിയ
എന്താണ് ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത്?
ഇയാള് ചുമ്മാ ഇയാള് രാഷ്ട്രീയമൊന്നും പറഞ്ഞ് നടക്കുന്നത് ഇയാൾ പൈസ അടിക്കാനുള്ള പരിപാടി. അല്ലാതെ ഇവന് രാഷ്ട്രീയവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇവന് ചാരായ കച്ചവടം.
ഇയാൾ വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കുകയാണ്. ഇയാൾ ഇയാൾ സാമൂഹ്യ നിരീക്ഷകനായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഇവനെ എനിക്ക് പണ്ടേ അറിയാം. ഞാന് ഞാൻ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴേ യവന് ചാരായ കച്ചവടം വരുന്നു.
ആ കാര്യങ്ങളാണ് ഇയാൾ പറയാനുള്ളത്. രാഷ്ട്രീയമായിട്ട് ബന്ധമുള്ള കാര്യങ്ങൾ ഇവിടെ പറയേണ്ട കാര്യമില്ല.
എന്നോട് അഞ്ചു വരെ പഠിച്ചവൻ.
എന്റെ ചാരായ ഷാപ്പിൽ വന്നാണ് ഇയാൾ വെള്ളം അടിച്ചിട്ട് പോകുന്നത്.
അപ്പോ ചാരായ കച്ചവടം ചെയ്ത് യവൻ പാർട്ടി നടക്കണമെന്ന് നോക്കി കഴിഞ്ഞാൽ പാർട്ടി എന്ന് പറയുമ്പോൾ അവൻ ബിസിനസ് പരിപാടി കാര്യങ്ങളാണ്.
ഇയാൾ സമൂഹത്തിൽ പ്രശ്നം ഉണ്ടാക്കാനാണ് വന്നിരിക്കുന്നത്. തൊട്ടടുത്ത കടയിൽ നിന്ന് ഇയാൾ രണ്ടുപേർ ശമ്പും മാറ്റി പോക്കറ്റിട്ടുകൊണ്ട് പോണതായിട്ട് ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്.
ശംഭു കച്ചവടത്തിന്റെ മെയിൻ ഏജന്റ് തന്നെ അവനാണ്. അതാണ് അതിന്റെ മെയിൻ പോയിന്റ്.
ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ പിടി ചാനൽ ചർച്ചയിൽ കൊണ്ടിരുത്തിയിരിക്കുന്നു.
അപ്പൊ യുവാക്കളെ യുവത്വത്തിനെ നശിപ്പിക്കുന്ന മെയിൻ ഒരുത്തനെയാണ് പിടിച്ച് ചാനലിൽ വെച്ചിരിക്കുന്നത്.
ഇയാൾക്ക് വല്ല ഇതുണ്ടോ? ഇയാൾ പൂത കണ്ണാടി വെച്ചോണ്ട് ഇറങ്ങിയിരിക്കുന്നു, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ. ഇയാൾ കണ്ണാടി കണ്ണടിച്ചു പോയതാണ് ഇയാൾ മയക്കുമരുന്ന് ഉപയോഗിച്ച് പോയി.
അപ്പൊ നമ്മുടെ വിഷയത്തിന് തന്നെ മറന്നു.
ആ
നിങ്ങളുടെ അടുത്ത് എനിക്ക് ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരുപാട് ചോദ്യങ്ങളൊക്കെ ചോദിക്കണമെന്ന് പറഞ്ഞു. സമയപരിമിതി കാരണം നമുക്ക് അടുത്ത വിഷയം ഇതിന്റെ ക്ലൈമാക്സ് എൻഡിലോട്ട് നമുക്കിത് പോകേണ്ടിയിരിക്കുന്നു.
ആ അപ്പൊ നമ്മൾ പെട്ടെന്ന് ക്ലൈമാക്സിലോട്ട് കിടക്കാം.
അപ്പോൾ നമുക്കിതിന്റെ കാര്യം എന്ന് പറയുമ്പോൾ
ഇറങ്ങുമ്പോ തന്നെ പൈസ കിട്ടൂലേ സാറേ ഇവിടുന്ന്?
നിങ്ങൾ നമ്മുടെ വിഷയത്തിലേക്ക് വരൂ. നിങ്ങൾ അതൊക്കെ ഓക്കെയാണ്. ഈ ചാനലിന്റെ നമ്മൾ ഈ ഈ സാധനം എയർ ചെയ്യുമ്പോൾ
സംഭവം ഉണ്ടാണ്.
ആ പോണ വഴി ആരെങ്കിലും കടയിൽ നിങ്ങൾ അയാൾ വാങ്ങിച്ചാൽ എന്റെ തീരാറായി.
നമ്മുടെ സമൂഹത്തിന്റെ നിലവിലെ പോക്ക് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പകൽ.
ചാരായം വാറ്റെന്ന് പറയുന്നത് ഇന്ന് സമൂഹത്തിൽ വളരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു.
മാന്യന്മാരായ
അതുകൊണ്ട് എല്ലാവരെയും വീട്ടിലൊരു കലവും ട്യൂബും ഇങ്ങനെയുള്ളവരെ അവർ വീട്ടിൽ നിന്ന് മാറ്റി കുടിച്ചോളും. അതുപോലെ ചെറിയ പെട്ടിക്കടകളിലൊക്കെ പാവപ്പെട്ട അമ്മമാരെ അപ്പൂപ്പന്മാരൊക്കെ ഈ ചമ്പു ചൈനീ കച്ചവടം ചെയ്യുന്നത് അവരെയൊക്കെ എന്തിനാണ് നമ്മൾ എതിർക്കാൻ പോകുന്നത്? അയാൾ എനിക്ക് അതാണ് പറയാനുള്ളത്. അയാൾ ഈ മെത്ത് കച്ചവടത്തിന് വേണ്ടി ഈ ചമ്പു ചൈനീ ഗണേശ് കച്ചവടക്കാരെയൊക്കെ എതിർത്തുകൊണ്ട് അയാൾ പൊടി കച്ചവടം ചെയ്യുകയാണ്. അതാണ് അയാൾ കാണിക്കുന്ന ഏറ്റവും വലിയ തെറ്റ്. അപ്പൊ സമൂഹത്തിൽ ഇതിനൊക്കെ അടിച്ചമർത്തണമെങ്കിൽ നമ്മൾ ഈ ചെറിയ കച്ചവടക്കാരെ പ്രോത്സാഹിപ്പിച്ച് വലിയ പ്രശ്നം കച്ചവടക്കാരെ അടിച്ചമർത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇയാളതിന്റെ മറവിൽ മെത്ത് മയക്കുമരുന്നും കൊക്കയിലൊക്കെ കച്ചവടം ചെയ്യുന്ന കച്ചവടമാണ്.
എന്റെ തലമുറയൊക്കെ ഞാനൊക്കെ കാലിയാ ബീഡി വലിച്ചാണ് ഞാൻ ഈ ഫീൽഡിലോട്ട് വന്നത്. എന്റെ തലമുറയിലൊന്നും ഒരിക്കലും മെത്തം കിത്തൊന്നും ഉപയോഗിക്കില്ല. മെത്തിനെതിരെ ഒരു റിസർച്ച് നടത്തി അങ്ങനെ ഒരു അതിന്റെ ഒരു ഇക്വേഷൻ ഞാൻ കണ്ടുപിടിച്ചു.
ഇയാളാണല്ലോ അത് ഉണ്ടാക്കുന്നത്.
അതിന്റെ ഒരു
ആ ഇക്വേഷനാണ് ഇന്ന്
A plus B the
ആ ഒരു
സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ.
whole square is equal to, അത് എല്ലാവർക്കും അറിയാം.
സംഭവം എന്ന് പറയുമ്പോൾ സമൂഹത്തിനെ ബോധവൽക്കരിക്കാൻ ഒരു അബദ്ധം പറ്റിപ്പോയി.
ഇയാൾ ഏഴാം ക്ലാസ് വരെ പഠിച്ചിട്ട് കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ടാണ് ഇയാൾ ഡോക്ടറായത്.
ആ പണ്ടാരടങ്ങ അബദ്ധം പറ്റിപ്പോയത് കൊണ്ട് അത് സംഭവം എങ്ങനെയെങ്കിലും അതിനെ തിരിച്ചെടുക്കാൻ പറ്റാത്ത കണ്ടീഷനിലായി പോയി.
ഏഴാം ക്ലാസ് വരെ ഇയാൾ പഠിച്ചിട്ടുള്ളൂ. ഇയാൾ തമിഴ്നാട് സർട്ടിഫിക്കറ്റിലാണ് ഇയാൾ സാമൂഹ്യ നിരീക്ഷകനായത്.
അതുകൊണ്ട് കേരളത്തിൽ ചാരായം വാറ്റ് നിയമവിരുദ്ധമായി അല്ല നിയമപരമായി കൊണ്ടുവരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. യൂറോപ്പ് പോലുള്ള വികസിത രാഷ്ട്രം പോലെ അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ പോലെ കുക്കറിൽ ആ രാജ്യങ്ങളിൽ മാറ്റാറുണ്ട്. ഇവിടെ എന്തുകൊണ്ട് ഗവൺമെന്റ് സമ്മതിക്കുന്നില്ല?
നമ്മൾ വാറ്റൊരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല സാറേ, അത് പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല.
ഇവിടെ സമ്മതിക്കണം.
അത് സ്വന്തമായിട്ട് വീട്ടിൽ വാറ്റിയ കുഴപ്പമില്ല, ഇത്
അപ്പൊ എനിക്ക്
വാറ്റെന്ന് പറയുമ്പോൾ ഫ്രൂട്ട്സ്, പട്ട, ഈസ്റ്റ്, പഞ്ചാര അല്ലെങ്കിൽ ശർക്കരയൊക്കെ ഇട്ട് വാറ്റി ഇരുപത്തൊന്ന് ദിവസം കോട കാച്ചി വെച്ചിട്ട് അത് ഡിസ്റ്റിൽ ചെയ്തെടുക്കുന്ന ഒരു സംഭവമാണ്.
കടയിൽ പോയി വാറ്റിയ സാധനങ്ങൾ വാറ്റടിക്കരുത്.
അത് വളരെ പ്യൂറായിട്ടുള്ള സംഭവമാണ്.
കണ്ടില്ലേ, ഇയാൾക്ക് സ്വന്തമായിട്ട് മാറ്റാൻ അറിയാം, ഈ വാറ്റിന്റെ എല്ലാ കാര്യങ്ങളും ഇയാൾക്കറിയാം.
അത് നമ്മൾ പ്രോത്സാഹിപ്പിക്കണം, അതാണ് നല്ലത്.
നമ്മൾ പറയുന്നത് അത് ഉപയോഗിക്കരുത്. മദ്യത്തിന് പകരമാണ് ഈ ചമ്പു ചൈനീകൻ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് മദ്യത്തിൽ നിന്ന് നമ്മൾ വ്യതിചലിക്കും.
നമ്മുടെ ചർച്ച കാണുകയാണ് ഇവിടെ എല്ലാവരും. നമ്മുടെ സമൂഹം ഇവിടെ ചർച്ച കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ മനസ്സിലാക്കുന്ന ഒരു കാര്യം, മയ മയങ്ങിക്കിടക്കുന്നത് യുവത്വമാണോ?
ആ മറന്നു വിടേ, ചാനലിലായിരുന്നു ഏട്ടാ നമ്മളിരുന്ന.
യുവത്വമാണോ?
ആ അവരെ ക്രെഡിറ്റ് ആവട്ടെ.
യുവത്വം യുവത്വം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ
സാറേ, നമ്മക്കത് കഴിഞ്ഞിട്ട് ആ പണയിലിരുന്ന് അടിക്കട്ടെ.
വാടാ, വെട്ട് വെട്ടിലമ്പ് വാങ്ങിച്ചോണ്ട് വന്നാ നീ.
കണ്ടുകൊണ്ടിരിക്കുകയാണ്. യുവത്വം നമ്മൾ കണ്ടുകൊണ്ട് ഈ മയങ്ങിക്കിടക്കുന്ന യുവത്വമാണോ ജനതയാണോ മയങ്ങിക്കിടക്കുന്നത്?
ആ
മുതിർന്നവരുടെ വാത വെട്ടിക്കൊടുത്ത വാതയിലൂടെ അല്ലേ നമ്മുടെ യുവത്വം പോകുന്നത്?
ചാനൽ ചർച്ചക്കാരത് പറയരുത്. ഇയാളുടെ പോക്കറ്റിൽ ഗണേശ് ഇരിപ്പുണ്ട്.
ഇല്ല ഇല്ല, നമ്മള് വെട്ടി കൊടുത്തിട്ടില്ല.
ഞാൻ വന്നപ്പോൾ ശ്രദ്ധിച്ചതാണ്.
ഞാനൊരിക്കലും ഇതിനെ
ഇയാൾ ഞാൻ
നമ്മൾ എം ഡി എം എയും മെത്തും
ഇതിനെ ഞാൻ ഞാൻ ഇതിനെ
ബാറിൽ വന്ന വഴി
ഐസും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല.
ശക്തമായി എതിർക്കുന്നു.
ഇയാളെ പോക്കറ്റിൽ ഗണേശ് ഇരിക്കുകയാണ്. ഇയാൾ ഇതും വെച്ചുകൊണ്ടാണ് ഇയാൾ നമ്മളെ പിടിച്ച് ചാനൽ ചർച്ചയ്ക്ക് ബാക്കി ഒരു ഒരു അരയിരിപ്പുണ്ട്.
നിങ്ങളെപ്പോലുള്ള സമൂഹത്തിലെ കീടങ്ങൾ യുവത്വങ്ങൾക്ക് വേണ്ടി വഴിവെട്ടി കൊടുക്കുന്നതാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ യുവത്വങ്ങൾ നശിക്കുകയാണ്.
ഇത്
അതായത് ഇത് നമ്മളിത് ഇത് എതിർക്കണം, ശക്തമായി എതിർക്കണം.
പിന്നെ എന്തിനു വേണ്ടിയാണ് ഈ ചാനൽ ചർച്ചകൾ? നമ്മളതിന്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഇതിന് ചാനൽ ചർച്ച ചെയ്യുന്ന ഒരു ആവശ്യമില്ല.
അതായത്.
ഈ ചാനൽ ചർച്ച ഇവിടെ തീരുകയാണ്.
മനസ്സിലായില്ലേ?
എന്റെ സ്വഭാവം നടക്കുന്നു അറിഞ്ഞൂടാ. ഞാൻ പഴയ ബാക്കിയാരെ കേസിൽ പ്രതിയാണ്. ഞാൻ ഞാൻ കണ്ടല്ലേ, ഞാൻ അകത്താ കൊല്ലത്തിന്
ഇയാളെ ചാനൽ അടിച്ച് തകർക്കണം.
പതിനെട്ട്.